ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kadangode ഗ്രാമപഞ്ചായത്തിലെ ചിറമനേങ്ങാട് കണലിപ്പാറ രാജീവ് നഗർ പരിസരവാസികളെ ഭീതിയിലാഴ്ത്തി അനധികൃതമായി ടവർ നിർമ്മാണം നടക്കുന്നതായി പരാതി.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ചിറമനേങ്ങാട് ഒന്ന്, രണ്ട്, പതിനെട്ട് വാർഡുകൾ ഉൾപ്പെടുന്ന ജനവാസ മേഖലയിലാണ് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ടവർ പ്രവർത്തനം നടത്തുന്നത്. ടവർ നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് ക്യാൻസർ രോഗബാധിതരും മറ്റ് മാരക രോഗങ്ങളുള്ളവരും ഉണ്ടെന്നും ഇതിനെതിരെ പരാതി നൽകിയിട്ടും രണ്ടാം വാർഡ് മെമ്പർ ഗഫൂർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും പരിസരവാസികൾ പറയുന്നു. ജനങ്ങൾക്ക് ശാരീരികമായി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ടവർ നിർമ്മാണം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. വി കെ സുരേഷ്, പാറുക്കുട്ടി, രാമചന്ദ്രൻ, വിജയൻ, ഷാജിദ, ശിവൻ, മുരളി, സുനിൽകുമാർ, വിഷ്ണു, ഷാജി പൂത്തോട്ട് എന്നിവർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി.
ഇവിടെ ഇപ്പോൾ ഈ സ്ഥലം ഈ കാണുന്നത് നാല് സൈഡും വീടുകളുണ്ട്. അതിൻ്റെ തൊട്ട് നടുവിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ, ഇരുപത്തഞ്ച് അമ്പത് മീറ്റർ കുറവേ ഉള്ളൂ സ്ഥലം. അവിടെ എൻ്റെ തൊണ്ണൂറ്റൊന്ന് വയസ്സായ ഒരു അമ്മ ഉണ്ട് അവിടെ, വയസ്സായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ പലയിടത്തിലും ഇവിടെ അടുത്ത് ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇത് ഉണ്ടാക്കേണ്ട ഒരു എന്ത് നെസസിറ്റി ഉണ്ടായി എന്നുള്ളത് മനസ്സിലാവാത്തത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങ് ഒരു കിലോമീറ്റർ അങ്ങ് വീട്ടിൽ പോ വിട്ടു പോയാൽ അവിടെ ഇഷ്ടംമാതിരി സ്ഥലം ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട് അക്കിക്കാവ് റോഡിൽ. അവിടെ നിന്ന് ഉണ്ടാക്കിക്കൂടെ? എന്തിനാ ഈ ജനവാസ മേഖലയിൽ കൊണ്ടുവന്നുണ്ടാക്കുന്നത്? ഞാൻ ഓൾറെഡി എൻ്റെ ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ ഞാൻ ഇന്ന് കളക്ടർക്കും തഹസിൽദാർക്കും ഇമെയിൽ ഓൾറെഡി അയച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ ഈ ഫർദർ സ്റ്റഡി നടത്തിയിട്ട് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഇതിനൊക്കെ പണി തുടരാവൂന്ന് പറഞ്ഞൊരു ഇമെയിൽ അയച്ചിട്ടുണ്ട്.
News bureau, Erumapetty.